അധ്യായം മരണം ജീവിതകാലം വർഷമായിരുന്നു ഹെബ്രോൺ വെച്ച് അവൾ മരിച്ചു അബ്രാഹം സാറായെ പറ്റി വിലപിച്ചു മരിച്ചവളുടെ അടുത്തെഴുന്നേറ്റ് ചെന്ന് അവൻ ഹിത്തിരോട് പറഞ്ഞു ഞാൻ നിങ്ങളുടെ ഇടയിൽ വന്നു പാർക്കുന്ന ഒരു വിദേശിയാണ് മരിച്ചവളെ സംസ്കരിക്കാൻ എനിക്കൊരു ശ്മശാന സ്ഥലം തരുക ഹിത്യർ അവനോട് പറഞ്ഞു പ്രഭു കേട്ടാലും അങ്ങ് ഞങ്ങളുടെ ഇടയിലെ ശക്തനായ പ്രഭുവാണ് മരിച്ചവളെ ഞങ്ങളുടെ ഏറ്റവും നല്ല കല്ലറയിൽ അടക്കുക ഞങ്ങൾ ആരും ഞങ്ങളുടെ കല്ലറ അങ്ങേക്ക് നിഷേധിക്കില്ല മരിച്ചവളെ അടക്കാൻ തടസ്സം നിൽക്കുകയുമില്ല അബ്രാഹം എഴുന്നേറ്റ് നാട്ടുകാരായ ഹിത്യരെ വണങ്ങി അവൻ അവരോട് പറഞ്ഞു ഞാൻ മരിച്ചവളെ ഇവിടെ സംസ്കരിക്കുന്നത് നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ സൗഹാറിന്റെ പുത്രനായ എഫ്രോണിനോട് എനിക്ക് വേണ്ടി മാധ്യസ്ഥം പറയുക അവൻ മക്കലായിൽ തന്റെ വയലിന്റെ അതിർത്തിയിലുള്ള ഗുഹ അതിന്റെ മുഴുവൻ വിലക്ക് എനിക്ക് തരട്ടെ ശ്മശാനമായി ഉപയോഗിക്കാൻ അതിന്റെ കൈവശ അവകാശം നിങ്ങളുടെ മുമ്പിൽ വെച്ച് അവൻ എനിക്ക് നൽകട്ടെ എഫ്രോൺ ഹിത്തിയുടെ ഇടയിൽ ഇരിപ്പുണ്ടായിരുന്നു ിത്തിരും നഗരവാതിലിലൂടെ കടന്നുപോയ എല്ലാവരും കേൾക്കെ അവൻ അബ്രാഹത്തോട് പറഞ്ഞു അങ്ങനെയല്ല പ്രഭു ഞാൻ പറയുന്നത് കേൾക്കുക നിലവും അതിനുള്ള ഗുഹയും എന്റെ ആൾക്കാരുടെ മുമ്പിൽ വെച്ച് അങ്ങേക്ക് ഞാൻ തരുന്നു അങ്ങയുടെ മരിച്ചവളെ അടക്കിക്കൊള്ളുക അബ്രാഹം നാട്ടുകാരെ കുമ്പിട്ട് വടങ്ങി നാട്ടുകാർ കേൾക്കെ അവൻ എഫ്രോണിനോട് പറഞ്ഞു നിങ്ങൾ എനിക്ക് അത് തരുമെങ്കിൽ ദയ ഞാൻ പറയുന്നത് കേൾക്കുക നിലത്തിന്റെ വില ഞാൻ തരാം അത് സ്വീകരിക്കണം മരിച്ചവളെ ഞാൻ അതിലടക്കൊള്ളാം പറഞ്ഞു എന്റെ വിലയുള്ളൂ നാം തമ്മിലാവുമ്പോൾ അത് വലിയൊരു കാര്യമാണോ അങ്ങയുടെ മരിച്ചവളെ സംസ്കരിച്ചു കൊള്ളുക എഫ്രോണിന്റെ വാക്ക് അബ്രാഹം സ്വീകരിച്ചു ഹിത്യർ കേൾക്കെ എഫ്രോൺ പറഞ്ഞതുപോലെ വെള്ളി നടപ്പനുസരിച്ച് അവൻ ഉണ്ടായിരുന്ന നിലം ശത്ത് അതിർത്തികൾ വരെയും അതിലെ ഗുഹയും വൃക്ഷങ്ങളും സഹിതം ഹിത്യരുടെയും നഗരവാതിൽകൾ കൂടി കടന്നുപോയവരുടെയും മുൻപാകെ വെച്ച് അബ്രാഹത്തിന് അവകാശമായി കിട്ടി അതിനുശേഷം അബ്രാഹം ഭാര്യ സാറായി ശത്ത് മാം കിഴക്ക് ഹെബ്രോണിൽ മക്കലായിലെ വയലിലുള്ള ഗുഹയിൽ അടക്കി ആ നിലവും അതിലെ ഗുഹയും അബ്രാഹദത്തിന് ഹിത്തീരിൽ നിന്ന് ശ്മശാന ഭൂമിയായി കൈവശം എത്തി